ഹേ നമസ്കാരം. ഇന്ന് നേരത്തെ തന്നെ എഴുന്നേറ്റ് ലാബിൽ പോയി. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ലാബ് കുത്തി തന്നത് അല്ല, ലാബ് തുറന്നത്. അങ്ങനെ ലാബിൽ കയറി തീർക്കാനുള്ള പണിയൊക്കെ തീർത്ത് വന്നപ്പോഴേക്കും ഉച്ചയ്ക്ക് ചോറിനാനുള്ള സമയമായി. ഓ, സമയം പോകുന്നൊരു പോക്കേ. സ്വാധീനാണെങ്കിൽ ചോറിനായിട്ട് വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവളുടെ ബിൽഡിങ്ങിലേക്ക് നടന്നപ്പോഴേക്കും കണ്ടു പാട്ടും പാടി വരുന്നത്. പിന്നെ ആടിപ്പാടി ഒരു വിധത്തിൽ മെസ്സിലെത്തി മെനു നോക്കിയപ്പോൾ അവിടെ ലിസ്റ്റിലാണെങ്കിൽ ഒരൊറ്റ സാധനം പോലില്ല മെനുള്ളത്. നോർത്ത് ഇന്ത്യൻ ഫുഡ് മാത്രം. പിന്നെ ചപ്പാത്തി ശരണം എന്ന് പറഞ്ഞാൽ അതും കൂട്ടി ചിക്കൻ കറി ഒരു പിടി പിടിച്ചു. അതൊക്കെ ഒന്ന് സൈഡാക്കി വന്നപ്പോഴേക്കും വൻ കാറ്റ്. അങ്ങനെ അതൊരു സൈഡിൽ നടന്നോട്ടെന്ന് വെച്ചിട്ട് പ്രകൃതിയുടെ വികൃതികൾ കണ്ടില്ല കാണിച്ച് ലാബിലേക്ക് എത്തിയതും സാറ് വരാതെ ഇനി ഒരു പണി മുന്നോട്ട് പോവില്ല. കുറേ നേരം അതും നോക്കിയൊക്കെ തോണ്ടി തോണ്ടിയിരുന്ന് പിന്നെ ഒന്നും നടക്കുന്നില്ലെന്ന് കണ്ടതും ഞാൻ ഇന്നലെ സ്വാതി പറഞ്ഞ ഓർമ്മയിൽ അപ്പുറത്തെ ബ്ലോക്കിൽ ഇല കാണാതെ ഞാവൽ നിൽക്കുന്നെങ്കിൽ അത് പിന്നെ പറിച്ചിട്ട് എന്നെ കാര്യം എന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചു. എവിടെ ദേ നോക്ക്, ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ല. ഏതോ സാമദ്രോഹികൾ അത് മുഴുവൻ പറിച്ചുകൊണ്ട് പോയി. ഇല മാത്രം ഉണ്ട് ഇപ്പൊ ബാക്കി. അങ്ങനെ അതിന്റെ വിഷമത്തിൽ ആമക്കുളത്തിൽ പോയി ആമസാറിന് നോക്കിയപ്പോൾ പുള്ളി അതിനേക്കാ വലിയ ചാടാ. അങ്ങനെ അവിടെയും 3G. ചായ കുടിക്കാൻ പോയപ്പോൾ ചായക്കടയിൽ ചായയില്ല. ഒടുക്ക ഒരു തൊട്ടപ്പുറത്തെ കടയിൽ പോയി ഫ്രൂട്ടി മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തിരിച്ച് ലാബ് വന്നെങ്കിലും സാറില്ല. കാത്തിരുന്ന് കാത്തിരുന്ന് പിന്നെ എന്തേലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് തീസിസിനെ പിന്നാലെ കുത്തിപ്പിടിച്ചിരുന്നു. 9 മണിയായപ്പോൾ ഞാൻ ഇറങ്ങി. റൂമിൽ വന്ന് പിള്ളേരെ കൂടെ കത്തി വെച്ച് ഫുഡ് ഓർഡർ ചെയ്ത് വന്നപ്പോൾ ബുഫേ സെറ്റപ്പ് തന്നെയായി. Rice bowl, chapati, chicken 65, അങ്ങനെ എല്ലാത്തിലും കൈയിട്ട് വാരി കയറ്റിക്കൊണ്ടിരിക്കലാണ് ഹഫ്ന സത്യം ഞങ്ങളോട് വെളിപ്പെടുത്തുന്നത്. പണ്ട് ഓളുടെ സാറ് മൃഗങ്ങളെ പറ്റി ഏതൊരു ചാപ്റ്റർ എടുക്കലെ എല്ല് കഴിക്കുന്നത് ആരാന്ന് ചോദിച്ചു. ഈ പൊട്ടിക്കാണെങ്കിൽ എല്ലെന്ന് പറഞ്ഞാൽ പ്രാന്താണ്. കണ്ടില്ലേ, നല്ല ബോളിങ്ങാ. അവൾ അപ്പം തന്നെ കൈവക്കി സാറേ ഞാനാണെന്ന് പറഞ്ഞു. പിന്നെ പറയണ്ടല്ലോ, ക്ലാസ്സിൽ മൊത്തം കൂട്ടിച്ചിരി. അതും പറഞ്ഞ് ഞങ്ങൾ അവളെ 2 റൗണ്ട് ഏറി കയറ്റി കഴിച്ച ഫുഡിന്റെ ക്ഷീണത്തിൽ കാപ്പിയും കുടിച്ച് അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ദിവസം സമാപ്തം. ഹോ, അപ്പം ശരി, ബൈ.